ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ Adda two four seven Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ Kerala P S സിയുമായി ബന്ധപ്പെട്ട് നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട tenth prelims പരീക്ഷ വരികയാണല്ലേ. നമുക്കറിയാം, വരുന്ന ഒക്ടോബർ ടു ഡിസംബർ കാലഘട്ടങ്ങളാണ് tenth പ്രിലിംസിൻ്റെ പരീക്ഷ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചുള്ള ഏറ്റവും ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമിന് ചോദിക്കാവുന്ന ചില പോയിന്റുകൾ നമുക്കൊന്ന് ഡിസ്കഷൻ നടത്താം. ബോർഡിലേക്ക് നോക്കിയേ. അപ്പോൾ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ എന്ന സെഷനിലാണ് ശരിക്കും ജവഹർലാൽ നെഹ്റു വരുന്നത്. കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് ചോദിക്കാവുന്ന ഒരു സെഷൻ തന്നെയാണ് പി എം എന്ന് പറയുന്നത് അല്ലേ. ബോർഡിലേക്ക് നോക്കി, ജവഹർലാൽ നെഹ്റു നോക്കൂ. അപ്പോൾ അദ്ദേഹം ജനനം ആദ്യം എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. പി എസ് സി പരീക്ഷയുമായി ബന്ധപ്പെട്ട ആദ്യ പോയിന്റ്, ജവഹർലാൽ നെഹ്റു ജനനം എവിടെയാണ്? അലഹബാദിലാണ് അല്ലേ. അലഹബാദിലാണ് അദ്ദേഹം ജനിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാല്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് അല്ലെ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിന് അലഹബാദിലാണ് തീർച്ചയായിട്ടും അദ്ദേഹം ജനിച്ചിരിക്കുന്നത് അല്ലേ. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, മരണം സംഭവിച്ചിരിക്കുന്നതോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴ് അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മെയ് ഇരുപത്തിയേഴിന് മരണം സംഭവിച്ചു. അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന് ശ്രദ്ധിക്കുക. ജവഹർലാൽ നെഹ്റു ആണ് ജനനം അലഹബാദിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാല്. നവംബർ പതിനാല് നമ്മൾ ശിശു ശിശുദിനമായിട്ടൊക്കെ ആചരിക്കുന്നുണ്ട്, വഴിയെ പറയാ പോയിന്റൊക്കെ. അപ്പം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് അലഹബാദിൽ നവംബർ പതിനാല് ജവഹർലാൽ നെഹ്റു ജനിച്ചു. നവംബർ പതിനാലിന് ശിശുദിനമായിട്ടൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി മരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിനാല് എന്ത് ചെയ്തു? അദ്ദേഹം മരിക്കുന്നു. ഇനി ഇതുമായി ബന്ധം അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ പരിശോധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നോക്കൂ, അദ്ദേഹത്തിന്റെ പ്രൈം മിനിസ്റ്റർഷിപ്പ് കാലഘട്ടം ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രൈം പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു ആര്? ജവഹർലാൽ നെഹ്റു ആണ്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ടു തൊള്ളായിരത്തി അറുപത്തിനാല് അല്ലേ, ഒരു പതിനേഴ് വർഷ കാലഘട്ടം. ഏറ്റവും കൂടുതൽ കാലം പ്രൈം മിനിസ്റ്റർ ആയിരുന്ന വ്യക്തിയായിരുന്നു ആര്? ജവഹർലാൽ നെഹ്റു ആണ്. കണ്ടിരുന്നു നാൽപ്പത്തി ഏഴ് ടു അറുപത്തിനാല് പതിനേഴ് വർഷ കാലഘട്ടം ഒന്ന്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു. മൂന്നാമത്തെ പോയിന്റ് കിട്ടും, ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന വിളിപ്പേരല്ലേ. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നു ആരാത്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നു ആര് തന്നെയാണ്? ജവഹർലാൽ നെഹ്റു. നോക്കൂ, ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന കാല ആരു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു, ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അവിടെ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തൊള്ളായിരത്തി അറുപത്തിനാല് പതിനേഴ് വർഷ കാലഘട്ടമാണ്. രണ്ട്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി, ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു ആര്? ജവഹർലാൽ നെഹ്റു. മൂന്നാമത്തെ പോയിന്റ്, ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നു. നാലാമത്തെ പോയിന്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നു ആരാത്? ജവഹർലാൽ നെഹ്റു എന്ന് കിട്ടും അല്ലേ. ശരി, നാല് പോയിന്റ് ആയിട്ടുണ്ട്. അഞ്ചാമത്തെ പോയിന്റ് നോക്കൂ, പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ പ്രധാനമന്ത്രിയാണ്. അഞ്ചാമത്തെ പോയിന്റ്, പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ പ്രധാനമന്ത്രിയാണ് ആര്? ജവഹർലാൽ നെഹ്റു. തൊള്ളായിരത്തി അറുപത്തി നാല് തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തി ഏഴിന് കുറച്ചു മുന്നേ ഉണ്ടായിരുന്നു അല്ലേ. പദവിയിലിരിക്കെ അന്തരിച്ച ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു.
തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തേഴ് ഡേറ്റ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കോണേ. അടുത്ത പോയിന്റ് നോക്കൂ, പോസ്റ്റൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. ശരിയല്ലേ? ആ പദവിയിലേക്ക് അന്തരിച്ച ആദ്യ പ്രധാനമന്ത്രി ആരാ? ജവഹർലാൽ നെഹ്റു. വർഷവും ഡേറ്റ് വേണം. തൊള്ളായിരത്തി അറുപത്തി നാല് മെയ് ഇരുപത്തി ഏഴ് എന്ന് പറഞ്ഞു അല്ലേ? വീണ്ടും അടുത്ത പോയിന്റ് വായിച്ചു നോക്കിയേ, പോസ്റ്റൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ആര്? ജവഹർലാൽ നെഹ്റു എന്ന് കിട്ടിയിരുന്നോ? കഴിഞ്ഞില്ല. വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് ആദ്യമായി അവിശ്വാസ പ്രമേയം അല്ലേ, നോൺ കോൺഫിഡൻസ് മോഷൻ അല്ലെങ്കിൽ ആദ്യമായി അവിശ്വാസ പ്രമേയം നേരിട്ട പ്രധാനമന്ത്രി ആരാ? അതും ജവഹർലാൽ നെഹ്റു തന്നെയാണ്. കഴിഞ്ഞില്ല. വീണ്ടും അടുത്ത പോയിന്റ്, പഞ്ചായത്ത് രാജ് എന്ന പദം, പഞ്ചായത്ത് രാജ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച വ്യക്തി ആരാ? അതും ജവഹർലാൽ നെഹ്റു ആണ്. അപ്പം ആദ്യമായി അവിശ്വാസ പ്രമേയം അല്ലെങ്കിൽ നോൺ കോൺഫിഡൻസ് മോഷൻ അത് നേരിട്ട പ്രധാനമന്ത്രി ആരാ? ജവഹർലാൽ നെഹ്റു ആണ്. പഞ്ചായത്ത് രാജ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച വ്യക്തി ആരാ? അതും ജവഹർലാൽ നെഹ്റു ആണ്. വീണ്ടും നോക്കൂ, പ്ലാനിംഗ് കമ്മീഷൻ, പ്ലാനിംഗ് കമ്മീഷൻ അതുപോലെ തന്നെ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ എന്നിവയുടെ ആദ്യ അധ്യക്ഷൻ. തീർച്ചയായിട്ടും നോക്കൂ, പ്ലാനിംഗ് കമ്മീഷൻ അതുപോലെ തന്നെ N D C, National Development Council, N D C, National Development Council എന്നിവയുടെ ആദ്യ അധ്യക്ഷൻ ആരാ? ജവഹർലാൽ നെഹ്റു. അതുപോലെ തന്നെ ആദ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്ത് പ്രധാനമന്ത്രി ആരാ? ജവഹർലാൽ നെഹ്റു. ആദ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ പ്രൈം മിനിസ്റ്റർ ആരാണ്? ജവഹർലാൽ നെഹ്റു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞിരുന്നു, ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായ നവംബർ പതിനാല് അലഹബാദിൽ കുറച്ചു മുന്നേ കണ്ടു, നവംബർ പതിനാലിനെ ദേശീയ ശിശുദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. അപ്പൊ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായിട്ടുള്ള നവംബർ പതിനാലിനെ ദേശീയ ശിശുദിനമായി സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടോ? തീർച്ചയായിട്ടും. ഒന്നുകൂടെ Planning Commission, N D C, National Development കൗൺസിലാണ് എന്നിവയുടെ ആദ്യ അധ്യക്ഷനായിരുന്നു. ആദ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്ത് പ്രധാനമന്ത്രിയായിരുന്നു. അതുപോലെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായ നവംബർ പതിനാല് ദേശീയ ശിശുദിനമായി ആചരിക്കുന്നു ഞാൻ ആദ്യ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരുന്നു അല്ലേ? ശരി. അതുപോലെ തന്നെ നോക്കൂ, ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ മുഖ്യ ശില്പി. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ തീർച്ചയായിട്ടും അതിന്റെ മുഖ്യ ശില്പി ആരായിരുന്നു? നമ്മുടെ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. വീണ്ടും അദ്ദേഹത്തിന്റെ അടുത്ത പോയിന്റ്, കേരള നിയമസഭയെ ആദ്യമായി അഭിസംബോധന ചെയ്ത് സംസാരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. ഒന്നുകൂടെ, കേരള നിയമസഭയെ ആദ്യമായി അഭിസംബോധന ചെയ്ത് സംസാരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. അതുപോലെ തന്നെ വീണ്ടും നോക്കൂ, മണിപ്പൂരിനെ മണിപ്പൂരിനെ ഇന്ത്യയുടെ രത്നമെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി അല്ലെങ്കിൽ വ്യക്തിയാണ് ആര്? ജവഹർലാൽ നെഹ്റു. മണിപ്പൂരിനെ ഇന്ത്യയുടെ രത്നമെന്ന് വിശേഷിപ്പിക്കുന്നു. കഴിഞ്ഞില്ല, കേരള നിയമസഭയെ ആദ്യമായി അഭിസംബോധന ചെയ്ത് സംസാരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. അതുപോലെ തന്നെ ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ മുഖ്യ ശില്പി എന്ന് അവകാശപ്പെടുന്നു ആരാത്? ജവഹർലാൽ നെഹ്റു. കഴിഞ്ഞില്ല, വീണ്ടും നോക്കൂ, അണക്കെട്ടുകളെ ഭാരതത്തിന്റെ ക്ഷേത്രം എന്ന് വിശേഷിപ്പിച്ചു അല്ലേ? നോക്കാം, അണക്കെട്ടുകളെ ഭാരതത്തിന്റെ ക്ഷേത്രം എന്ന് വിശേഷിപ്പിച്ചു. കഴിഞ്ഞില്ല, ചാണക്യ, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അണക്കെട്ടുകളെ ഭാരതത്തിന്റെ ക്ഷേത്രം എന്ന് വിശേഷിപ്പിച്ചു. ശേഷം ചാണക്യ എന്ന തൂലിക നാമത്തിൽ രചനകൾ നടത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി.
എങ്ങനെയത്? ചാണക്യ എന്ന തൂലിക നാമത്തിൽ രചനകൾ നടത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാ? ജവഹർലാൽ നെഹ്റു. അപ്പൊ അണക്കെട്ടുകളെ ഭാരതത്തിന്റെ ക്ഷേത്രം എന്ന് വിശേഷിപ്പിച്ചു. അതുപോലെ ചാണക്യ എന്ന തൂലിക നാമത്തിൽ രചനകൾ നടത്തിയ പ്രധാനമന്ത്രി ആരാ? അതും ജവഹർലാൽ നെഹ്റു തന്നെയാണ്. കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകങ്ങളെ കുറിച്ച് പരിശോധിക്കുക. ഒന്ന് ഡിസ്കവറി ഓഫ് ഇന്ത്യ, രണ്ട് അച്ഛൻ മകൾക്കയച്ച കത്തുകൾ, മൂന്ന് ലോക ചരിത്ര അവലോകനം, നാലാമത്തത് ആൻ ഓട്ടോബയോഗ്രഫി അല്ലെങ്കിൽ ആത്മകഥ. നോക്കൂ, അപ്പൊ നോക്കൂ, ഒന്നാമത്തെയാണ് ഡിസ്കവറി ഓഫ് ഇന്ത്യ, രണ്ട് അച്ഛൻ മകൾക്കയച്ച കത്തുകൾ, മൂന്ന് ലോക ചരിത്ര അവസാനം, നാല് ആൻ ഓട്ടോ ഓട്ടോബയോഗ്രഫി. അപ്പൊ ഇതാണ് നാല് പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ നമുക്ക് പറയാം. തീർച്ചയായിട്ടും അത് ചാണക്യ എന്ന തൂലിക നാമത്തിൽ രചനകൾ നടത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു ആര്? നമ്മൾ കണ്ടു, ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ ഡിസ്കവറി ഓഫ് ഇന്ത്യക്ക് സ്ഥിരമായി ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ് കേട്ടോ. അതൊക്കെ സ്ഥിരമായി പഴയ ഒരു എൽ ഡി സിന്റെ പി ക്യൂയോട് കാണാൻ കഴിയും. അച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ, ലോക ചരിത്ര അവസാനം, അതുപോലെ ആൻ ഓട്ടോബയോഗ്രഫി ഒക്കെയാണ്. ഇനി അവിടുന്ന് വീണ്ടും മുന്നോട്ട് അദ്ദേഹത്തിന്റെ ചില വർഷങ്ങളുടെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. വർഷങ്ങളുമായി ബന്ധപ്പെട്ട് ചില ഇയർ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. പരിശോധിച്ചേ. ഒന്ന്, അദ്ദേഹത്തിന്റെ ഒരു തൊള്ളായിരത്തി മുപ്പത്തി എട്ട് തൊള്ളായിരത്തി മുപ്പത്തി എട്ടും നെഹ്റുവും തമ്മിൽ എന്തായിരുന്നു ബന്ധം? തീർച്ചയായിട്ടും നോക്കൂ, മുപ്പത്തിയെട്ടിൽ രൂപീകൃതമായ നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി ഉണ്ടായിരുന്നു അല്ലേ? മുപ്പത്തെട്ടിൽ രൂപീകരിച്ച നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റിയുടെ ആദ്യ ചെയർമാൻ, മുപ്പത്തിയെട്ടിൽ രൂപീകരിച്ച National Planning Committee N P C, National N B C അല്ലെങ്കിൽ നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റിയുടെ ആദ്യ ചെയർമാനായിരുന്നു ആരാ? ജവഹർലാൽ നെഹ്റു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഗാന്ധിജി അദ്ദേഹത്തെ എന്ത് വിശേഷിപ്പിച്ചു? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പിൻഗാമി എന്ന്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാ? നെഹ്റുവിനെയാണ്. നാൽപ്പത്തി രണ്ടിലാണ്. അപ്പൊ നാൽപ്പത്തി രണ്ടിൽ ജവഹർലാൽ നെഹ്റുവിനെ ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്ന് ഗാന്ധിജി തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പൊ ജവഹർലാൽ നെഹ്റുവും ചില വർഷങ്ങളും തമ്മിലുള്ള പ്രാധാന്യമാണ്. അതിൽ ഒന്നാമത്തെ നമ്മൾ ആ ഒരു ഓർഡറിൽ പറയുമ്പോൾ ആദ്യ വർഷം തൊള്ളായിരത്തി മുപ്പത്തി എട്ടാണ്. മുപ്പത്തി എട്ടിലാണ് നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റിയുടെ ആദ്യ ചെയർമാനായിട്ട് അദ്ദേഹം അധികാരമേൽക്കുന്നു. അതുപോലെ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്ന് അദ്ദേഹത്തെ ഗാന്ധിജി തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? വിശേഷിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞില്ല, വീണ്ടും തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ മൂന്നാമത്തെ അദ്ദേഹത്തിന്റെ ഒരു ഇമ്പോർട്ടൻസ് നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടാം തീയതി രൂപീകൃതമായിട്ടുള്ള ഇടക്കാല ഇടക്കാല ഗവൺമെന്റ് അല്ലെ, ഇടക്കാല ഗവൺമെന്റിന്റെ വൈസ് പ്രസിഡന്റ്, ഇടക്കാല ഗവൺമെന്റിന്റെ ആരായിരുന്നു? വൈസ് പ്രസിഡന്റ് ആയിട്ട് വരുന്നു. നോക്കൂ, നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിന് രൂപീകൃതമായിട്ടുള്ള ഇടക്കാല ഗവൺമെന്റിന്റെ വൈസ് പ്രസിഡന്റായിട്ട് അധികാരമേൽക്കുന്നു ആരാത്? ജവഹർലാൽ നെഹ്റു. ശേഷം തൊള്ളായിരത്തി അൻപത്തി ഒന്നിലേക്ക് പോകുന്ന സമയത്ത് കേരളത്തിലെ ആദ്യ മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി.
വരും ദിവസങ്ങൾ നമ്മളതൊക്കെ ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ വരുന്ന നമ്മൾ ആദ്യം തിയറി ഒന്ന് പഠിക്കും. ശേഷം വരും ദിവസങ്ങൾ ഞാനതെല്ലാം ഒരു ക്വസ്റ്റ്യൻ, ഒരു ഒ എം ആർ ഫോർമാറ്റ് അല്ലെങ്കിൽ ഒരു പ്രസ്താവന ചോദ്യമായി കൺവേർട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ആദ്യം പോയിന്റ് ബൈ ഹാർട്ട് ചെയ്യുക. ടെൻത്ത് പ്രിലിംസിലേക്കുള്ള പോയിന്റാണ്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ കേരളത്തിലെ ആദ്യ മെഡിക്കൽ കോളേജിന്റെ ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി ആരാ? അതും ജവഹർലാൽ നെഹ്റു തന്നെയാണ്. കഴിഞ്ഞില്ല, വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ കമ്മ്യൂണിറ്റി സി ഡി പി, തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ community development programme C D P എന്ന് പറയുന്ന ആദ്യ ഒരു ഗ്രാമീണ വികസന പദ്ധതി അല്ലെ, C D P community development programme. തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം ആരംഭിച്ച പ്രധാനമന്ത്രി ആരാ? അതും നമ്മുടെ ജവഹർലാൽ നെഹ്റു തന്നെയാണ്. അൻപത്തി ഒന്ന് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, അത് ആദ്യ പഞ്ചവത്സര പദ്ധതിൻ്റെ കാലഘട്ടമാണ് തൊള്ളായിരത്തി അൻപത്തൊന്ന് മുതൽ തൊള്ളായിരത്തി അൻപത്തി ആറ് വരെയുള്ള കാലഘട്ടം അല്ലേ. നോക്കൂ, തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ രൂപീകൃതമായിട്ടുള്ള നാഷണൽ, നേരത്തെ കണ്ടിരുന്നു, ഡെവലപ്മെന്റ് കൗൺസിൽ എൻ ഡി സിയുടെ ആദ്യ ചെയർമാൻ കുറച്ചു മുന്നേ കണ്ടു അല്ലേ. പ്ലാനിംഗ് കമ്മീഷന്റെയും എൻ ഡി സിയുടെയും ആദ്യ ചെയർമാനാണ് ഇദ്ദേഹം എന്ന് കണ്ടിരുന്നു. തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ രൂപീകരിച്ച എൻ ഡി സി അല്ലെങ്കിൽ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ ആദ്യ ചെയർമാനാണ് ആര്? ജവഹർലാൽ നെഹ്റു. ശേഷം മുന്നോട്ട് പോകുമ്പോൾ തൊള്ളായിരത്തി അൻപത്തിനാലിലെ പഞ്ചശീല തത്വങ്ങൾ അല്ലേ. തൊള്ളായിരത്തി അൻപത്തിനാലിലെ ചൈനീസ് പ്രധാനമന്ത്രിയായിട്ടുള്ള ചൗ എൻ ലായുമായിട്ടുള്ള പഞ്ചശീല തത്വങ്ങൾ, പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ച പ്രധാനമന്ത്രി ആരാ? അതും ജവഹർലാൽ നെഹ്റു തന്നെയാണ്. കഴിഞ്ഞില്ല, തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്. ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള ഭാരതരത്നം ലഭിച്ചു അല്ലേ. തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായിട്ടുള്ള ഭാരതരത്നം ലഭിക്കുകയുണ്ടായി. അപ്പോൾ അമ്പത്തിനാലിലെ ചൈനീസ് പ്രധാനമന്ത്രിയുമായി ചേർന്ന് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെക്കാനിടയായി. അൻപത്തിയഞ്ചിലെ ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള ഭാരതരത്നം ലഭിക്കുകയുണ്ടായി. ആ ഒരു ടൈം ലൈൻ പറയുകയാണ്, ആ ഒരു ഇയർ ഇമ്പോർട്ടൻസ്. അമ്പത്തിനാല് മുപ്പത്തെട്ട് കണ്ടു, അതുപോലെ നാൽപ്പത്തി ആറ് കണ്ടു, അൻപത്തി നാല് കണ്ടു, അൻപത്തി രണ്ട് കണ്ടു, അൻപത്തിനാല് കണ്ടു, അൻപത്തി അഞ്ച് കണ്ടു, വീണ്ടും അൻപത്തി ഒൻപത്. അൻപത്തി ഒമ്പതിൽ പ്രത്യേകത എന്താ? അൻപത്തി ഒമ്പതിൽ പഞ്ചായത്ത് രാജ് സംവിധാനം ഇന്ത്യയിൽ നടപ്പിലാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി, ഞാൻ പറഞ്ഞില്ലേ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട് നെഹ്റുവിന്റെ ബന്ധം എന്ന് ചോദിച്ചാൽ രണ്ട് പോയിന്റാണ് ഓർത്തിരിക്കേണ്ടത്. ഒന്നാമത്തെ പോയിന്റ് എന്തായിരുന്നു? പഞ്ചായത്ത് രാജ് എന്ന പദം ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്തു അല്ലേ. രണ്ടാമത്തെ പോയിന്റ് എന്താ? തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ പഞ്ചായത്ത് രാജ് സംവിധാനം ഇന്ത്യയിൽ നടപ്പിലാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാ? ജവഹർലാൽ നെഹ്റു. രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി കാലഘട്ടം അല്ലേ, സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാൻ. രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി കാലഘട്ടമായിട്ടുള്ള തൊള്ളായിരത്തി അൻപത്തി ആറ് തൊള്ളായിരത്തി അറുപത്തൊന്ന് ഈ ഒരു കാലഘട്ടത്തിലാണ് ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്ന ആശയത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ശേഷം തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ഇന്ത്യ ചൈന യുദ്ധ സമയത്ത് അറിയാം, അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധ സമയത്ത് എന്തായിരുന്നു? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു ആരാത്? ജവഹർലാൽ നെഹ്റു. കഴിഞ്ഞില്ല, വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ നേരത്തെ പറഞ്ഞ പോയിന്റ് തൊള്ളായിരത്തി അറുപത്തി നാലിൽ പദവിയിലിരിക്കെ അന്തരിച്ചു. അതായത് മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി കാലഘട്ടം.
മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി കാലഘട്ടമായിട്ടുള്ള തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ടു തൊള്ളായിരത്തി അറുപത്തി ആറ് കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിലായിരുന്നു ആര് കൊല്ലപ്പെടുന്നു? കൊല്ലപ്പെടുകയല്ല, അന്തരിക്കുകയാണ് അല്ലേ? അന്തരിക്കുകയാണ് ആരാ? അറുപത്തിനാലിൽ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു ആര്? ജവഹർലാൽ നെഹ്റു. അറുപത്തിനാല് ടു അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിൽ. അപ്പം നമുക്കറിയാം ഈ മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി സ്റ്റോപ്പ് ആവുന്നുണ്ട്. കാരണം അത് ബ്രേക്ക് ചെയ്യുന്നു. കാരണം അറുപത്താറ് ടു അറുപത്തൊൻപത് വരെ അറുപത്താറ് ടു അറുപത്തൊൻപത് വരെ മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി സ്റ്റോപ്പ് ചെയ്ത് വെക്കുന്നുണ്ട് മൂന്ന് വർഷ കാലഘട്ടം. ആ മൂന്ന് വർഷ കാലഘട്ടം അത് സ്റ്റോപ്പ് ചെയ്ത് വെക്കാനുള്ള ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ എന്ത് തന്നെയായിരുന്നു? അറുപത്തിനാലിലെ നെഹ്റുവിൻ്റെ അന്ത്യം, ശക്തനായിട്ടുള്ള ലീഡറിൻ്റെ അഭാവം. രണ്ടാമത്തത് അറുപത്തിരണ്ടിലെ കുറച്ച് മുന്നേ കണ്ട ചൈന വാറ്. മൂന്നാമത്തത് നമുക്കറിയാം ശക്തമായിട്ടുള്ള കുറച്ച് വരൾച്ചയും, അറുപത്തഞ്ച് അറുപത്താറ് സമയത്തെ ശക്തമായിട്ടുള്ള വരൾച്ചയും കാര്യങ്ങളൊക്കെയാണ് അല്ലെ, പ്രകൃതി ക്ഷോഭങ്ങളും വരൾച്ചയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ മൂന്ന് റീസൺസ് ആയിരുന്നു. അറുപത്താറ് ടു അറുപത്തൊമ്പതിൽ ശക്തമായിട്ട് നമ്മൾ നിർത്തി വെക്കുകയാണ്. ഫസ്റ്റ് ഇന്റർവൽ വരുന്നു അല്ലെ? ഫസ്റ്റ് ഇന്റർവൽ പഞ്ചവത്സര പദ്ധതി മൂന്നെണ്ണം. മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയിലാണ് ഡിസാസ്റ്ററുകൾ സംഭവിക്കുന്നത്. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അറുപത്തിരണ്ടിലെ ഒരു ഇൻഡോ ചൈന വാർ, അതിനെ തുടർന്ന് വരുന്ന സാമ്പത്തിക നഷ്ടങ്ങൾ. പിന്നെയുള്ളത് അറുപത്തിനാലിലെ നെഹ്റുവിൻ്റെ അന്ത്യം, അറുപത്തഞ്ച് അറുപത്താറിലെ ശക്തമായിട്ടുള്ള വരൾച്ചയും കാര്യങ്ങളൊക്കെയായിരുന്നു. ശരിക്കും നമ്മൾ അറു മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി അറുപത്താറിൽ സ്റ്റോപ്പ് ചെയ്ത് മൂന്ന് വർഷം റെസ്റ്റ് എടുക്കുന്നു. Interval, first interval will happen അല്ലെങ്കിൽ വാസ് ഹാപ്പനിങ്. ഓക്കെ അല്ലേ? ഇതാണ് നെഹ്റുവിനെ കുറിച്ച് ഏറ്റവും പ്രധാനമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ടെൻത്ത് പ്രിലിംസുമായി ബന്ധപ്പെട്ട് കേട്ടോ. വരുന്ന ടെൻത്ത് പ്രിലിംസിൻ്റെ പരീക്ഷയാണ് വരാൻ പോകുന്ന പരീക്ഷ, ടെൻത്ത് പ്രിലിംസ് ആണ്. അത് ഏവരെയും എല്ലാ ദിവസവും നമ്മൾ റിമൈൻഡ് ചെയ്യുകയാണ്. ടെൻത്ത് പ്രിലിംസിൻ്റെ പരീക്ഷയാണ് വരുന്ന ഒക്ടോബർ, മറക്കണ്ട. Kerala P S C നിലവിൽ കൊടുത്തിരിക്കുന്നത് ഒക്ടോബർ ടു ഡിസംബർ എന്നാണ്. ഒക്ടോബർ ടു ഡിസംബർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. Kerala P S സിൻ്റെ വാർഷിക കലണ്ടറിൽ ഇൻഫർമേഷൻസ് അവൈലബിൾ ആണ്. ഏവർക്കും കൃത്യമായി Kerala P S സിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് അത് പരിശോധിക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് ഏത്? Secretariat O A. രണ്ടാമത്തെ പരീക്ഷയാണ് ഏത്? ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള ലാബ് അസിസ്റ്റൻറ്റ്. അത് ജില്ലാ അടിസ്ഥാനത്തിലെ പോസ്റ്റാണെന്ന് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഡിസ്ട്രിക്റ്റ് വൈസാണ് അസിസ്റ്റൻറ്റ് ടൈം കീപ്പർ, പ്രിൻറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള അസിസ്റ്റൻറ്റ് ടൈം കീപ്പർ എന്ന് പറയുന്ന പോസ്റ്റുണ്ട്. നാലാമത്തത് സ്റ്റോർ കീപ്പർ, ടൈം കീപ്പർ. നാലാമത്തെ പോസ്റ്റ് ഏതാ? സ്റ്റോർ കീപ്പറാണ്. ഈ സ്റ്റോർ കീപ്പർ നാല് രണ്ട് സ്റ്റോർ കീപ്പറുണ്ട്, പ്രിൻറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, പൗൾട്രി ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ അഞ്ച് പോസ്റ്റാണ്. Secretariat O A, higher secondary സ്കൂളിലേക്കുള്ള lab assistant district wise, assistant time keeper to printing department, store keeper to both printing and poultry department, പ്രിൻറ്റിങ്ങിലേക്കും പൗൾട്രിയിലേക്കും ഉണ്ട്. അപ്പോൾ ഈ അഞ്ച് പോസ്റ്റുകൾക്ക് ചേർത്ത് ഒറ്റ പ്രിലിംസാണ് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതാണ് ഈ വരുന്ന ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഒക്ടോബറിൽ ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത് എന്താണ്? ഒക്ടോബറിൽ ആരംഭിക്കുന്നത് പറയാൻ കഴിയും. കാരണം ഒക്ടോബറിലെ മാസ കലണ്ടർ വന്നിട്ടില്ല.
നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? പ്രിപ്പറേഷൻ ആരംഭിക്കുക. ഇനി ഞാൻ ഒഫീഷ്യൽ ഡേറ്റ് വന്നിട്ട് പഠിക്കുമെന്ന് വിചാരിച്ചിരിക്കരുത്. കാരണം നിലവിൽ Kerala P S സിൻ്റെ വാർഷിക കലണ്ടറുണ്ട്. ഞാൻ പലപ്പോഴായി ക്ലാസ്സിൽ യൂട്യൂബിൽ തന്നെ ഷെയർ ചെയ്തതാണ്. ഇതിൻ പ്രകാരം കൃത്യമായിട്ട് ഒക്ടോബർ പരീക്ഷ ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒക്ടോബറിന് മുന്നേ തീർക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഇനി എത്ര ദിവസം ബാക്കിയുണ്ട് നമുക്ക്? ഇന്നിപ്പോൾ ഏകദേശം എത്ര? ജൂലൈ, ഇന്നിപ്പോൾ ജൂലൈ പന്ത്രണ്ടാണ് അല്ലേ? ഇന്ന് ജൂലൈ പന്ത്രണ്ടാണ്. ഇപ്പം ജൂലൈ മാസം എത്ര ദിവസം അവശേഷിക്കുന്നുണ്ട്? ഒരു ഇരുപത്തി ഇരുപത്തില്ലല്ലോ, പതിനെട്ടല്ലേ ഉള്ളൂ. ജൂലൈയിൽ പതിനെട്ട് ദിവസമുണ്ട്. അതുപോലെ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് അല്ലേ അടുത്തത്? ഓഗസ്റ്റ്, സെപ്റ്റംബർ, അടുത്തത് ഒക്ടോബർ അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഓഗസ്റ്റിൽ നമുക്കൊരു മുപ്പത്തൊന്ന് ദിവസം മാറ്റി വെക്കാം, സെപ്റ്റംബറിൽ മുപ്പത് ദിവസം മാറ്റി വെക്കാം, മുപ്പത് അറുപത് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് ദിവസം. അപ്പോൾ എഴുപത്തൊൻപത് ദിവസം ഇട്ട് പ്രിപ്പറേഷൻ മുന്നോട്ട് പോകുക കേട്ടോ. എഴുപത്തൊമ്പത് ദിവസം ഞാൻ ആ സെപ്റ്റംബർ മുപ്പത് വരെ ഇട്ടിട്ടുള്ളേ. ഓക്കെ അല്ലേ? അപ്പോൾ ഈ നെഗറ്റീവ് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരെപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നെഗറ്റീവ് കമൻറ്റുകൾ നമുക്ക് ഒരുപാട് വരാറുണ്ട്, അവരെപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളെ നോക്കുകയേ വേണ്ട. നിങ്ങൾ ആത്മാർത്ഥമായിട്ടും സീരിയസ് ആയിട്ടും എക്സാം പ്രിപ്പയർ ചെയ്യാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ സംഭവം ഇതാണ് സംഭവം, ഇതാണ് ഫാക്റ്റ്. ആ ഫാക്റ്റ് പലരും അംഗീകരിക്കുന്നില്ല. ഇതാണ് ശരിക്കുമുള്ള ഫാക്റ്റ്. കാരണം വാർഷിക കലണ്ടറിൽ ഒക്ടോബർ ടു ഡിസംബർ എന്ന പരീക്ഷ എന്ന് വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അതിന് പ്രകാരം നിലവിലെ സാഹചര്യത്തിൽ ഏതൊരു വിദ്യാർത്ഥിക്കും ഒക്ടോബറിനെ കരുതാൻ കഴിയൂ. ശരിയല്ലേ? ആലോചിച്ച് നോക്ക് നിങ്ങൾ, അതാണ് കറക്റ്റ് പോയിന്റ്. ഓക്കെ അല്ലേ? അപ്പോൾ സെപ്റ്റംബർ മുപ്പത് മുപ്പത് വരെ പഠിക്കാനുണ്ട്. അപ്പോൾ ഇന്നേക്ക് കണക്ക് കൂട്ടിയാൽ ജൂലൈയിൽ പതിനെട്ട് ദിവസം ബാക്കി, ഓഗസ്റ്റിൽ മുപ്പത്തൊന്ന് ദിവസം ബാക്കി, സെപ്റ്റംബറിൽ മുപ്പത് ദിവസം ബാക്കി. അതായത് ശരിക്കും പറഞ്ഞാൽ എഴുപത്തി ഒമ്പത് ദിവസമേ ഉള്ളൂ, രണ്ടര മാസം. അതാണ് അടുത്ത ടെൻത്ത് പ്രിലിംസിലേക്ക് നിങ്ങളുടെ മുന്നിൽ അവശേഷിക്കുന്ന ഏറ്റവും സെക്യൂരിറ്റി സെക്യൂറായ ഡേയ്സ് എന്ന് പറയുന്നത്. ശരിയല്ലേ? അപ്പോൾ അതിൽ പ്രിപ്പറേഷൻ ആരംഭിക്കുക. ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങിയാലും മതി, നാളെ മുതൽ തുടങ്ങിയാലും മതി, പക്ഷെ തുടങ്ങണം. ഓക്കെ അല്ലേ? അപ്പോൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ രണ്ട് വഴിയാണ്. ഒന്നെങ്കിൽ നിങ്ങളുടെ സെൽഫ് സ്റ്റഡി പ്രിപ്പറേഷൻ തുടങ്ങിക്കോണം ഇന്ന് തന്നെ, അല്ലെങ്കിൽ നാളെ തന്നെ. പഴയ സിലബസ് തന്നെ, ടെൻത്ത് പ്രിലിംസിൻ്റെ പഴയ ഒരു മാറ്റമില്ല, പഴയ സിലബസ് അല്ലേ നമ്മൾ കുറേ നാളെ ഇപ്പോൾ കാണുന്നില്ലേ? അത് ഏതാ? അത് നമ്മുടെ പഴയ അറുപത് മാർക്കിന് എന്താ? G K current affair, G K current affair renaissance എല്ലാം കൂടെ ചേർത്തൊരു അറുപത് മാർക്കില്ലേ? ഓക്കെ, അത് തന്നെ. ഇരുപത് ക്വസ്റ്റ്യൻ സയൻസ് അല്ലേ? തീർച്ചയായിട്ടും പഴയ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും. ബാക്കി ഇരുപതാരാ? മാത്സ് ആൻഡ് റീസണിങ് അല്ലേ? ബാക്കി ഇരുപതാരാ? മാത്സ് ആൻഡ് റീസണിങ് ആണ്. ശരിയല്ലേ? അറുപത് ദിവസം G K current affair reasoning, ഇരുപത് ദിവസം സയൻസ്, ഇരുപത് ദിവസം പഴയ പോലെ മാത്സ് ആൻഡ് റീസണിങ്. ഇംഗ്ലീഷ് ഇല്ല പ്രിലിംസിൽ. ഓക്കെയാണ്. അതുപോലെ തന്നെ പുതിയ ആൾക്കാരുണ്ടെ മനസ്സിലാക്കുക, ഇംഗ്ലീഷ് ഇല്ല പ്രിലിംസിൽ, അതുപോലെ തന്നെ പിന്നെ മലയാളം ഇല്ല. ബാക്കി ഇതാണ് സിലബസ്. ശരിയല്ലേ? അപ്പോൾ ഇതിലെ പ്രിപ്പറേഷൻ മുന്നോട്ട് പോട്ടെ, അതാണ് ഏറ്റവും സേഫ് എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ സെൽഫ് സ്റ്റഡി പ്രിപ്പറേഷൻ മുന്നോട്ട് പോട്ടെ, അല്ല നിങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് പ്രിപ്പറേഷൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. തൊണ്ണൂറ് മണിക്കൂറേ ഉള്ളൂ ക്ലാസ്. കാരണം തൊണ്ണൂറ് മണിക്കൂർ കൊണ്ട് തീർക്കാൻ കഴിയും. തൊണ്ണൂറ് മണിക്കൂറിൽ സിലബസ് പൂർണ്ണമായും തീർത്ത് റിവിഷനും കംപ്ലീറ്റ് ചെയ്യുന്നൊരു ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. ആ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായി ഗൂഗിൾ കയറുക, അവിടെ കൃത്യമായി ഗൂഗിൾ കയറി Adda two four seven Malayalam എന്ന് കൊടുത്തേ, Adda two four seven Malayalam എന്ന് കൊടുത്തേ. നിങ്ങൾ കൊടുത്തോ? Adda two four seven Malayalam എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഗൂഗിൾ കയറുക, അവിടെ കൊടുക്കുക Adda two four seven Malayalam എന്ന് കൊടുക്കുക. ആദ്യം കാണുന്ന വെബ്സൈറ്റ് എടുത്തേ, താഴോട്ട് സ്ക്രോൾ കണ്ടോ, ആണ് ഇവരുണ്ട്. കൃത്യമായി നോക്കി നമ്മുടെ ബാച്ച് അവൈലബിൾ ആണ്. നമ്മുടെ ബാച്ചിലേക്കുള്ള ക്ലാസ് ഇരുപത്തി അഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്. നാൽപ്പത്തി അഞ്ച് ദിവസത്തെ ക്രാഷ് ബാച്ചാണ്. ശ്രദ്ധിക്കുക, നാൽപ്പത്തഞ്ച് ദിവസത്തെ ക്രാഷ് ബാച്ച് തൊണ്ണൂറ് മണിക്കൂർ കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നു വിത്ത് റിവിഷൻ. ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ കൃത്യമായി അതിന് ആ ഒരു ഡിസ്ക്രിപ്ഷനിലാണ് ഏതൊക്കെ പോസ്റ്റിലേക്കുള്ള പരീക്ഷയാണെന്ന് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. Tenth പ്രിലിംസിൻ്റെ ബാച്ചാണേ. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ആണ് തൊണ്ണൂറ് മണിക്കൂർ ക്ലാസ് ഉണ്ട്, നൂറ്റി എഴുപത്തെട്ട് ടെസ്റ്റ് സീരീസ് ഉണ്ട്. നാൽപ്പത്തഞ്ച് ദിവസം തൊണ്ണൂറ് മണിക്കൂർ ക്ലാസ്, നൂറ്റി എഴുപത്തി എട്ട് ടെസ്റ്റ് സീരീസ്, ഒരു ദിവസം രണ്ട് മണിക്കൂർ ലൈവ് സെഷൻ. ഒരുപക്ഷെ ലൈവിൽ കയറാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിനെ റെക്കോർഡ് സെഷൻ ക്ലാസ് കഴിഞ്ഞ് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ Adda two four seven ആപ്പിലേക്ക് അപ്ലോഡ് ആയിരിക്കും. നിലവിലെ ഫീസ് ഇത്ര ഇല്ല, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് കാണിച്ചു, പക്ഷെ അത്രയും കൊടുക്കണ്ട. പകരം ഇവിടെ എൻ്റെ കൂപ്പൺ കോഡ് കണ്ടായിരുന്നു, കൊടുത്തേ കോഡ് ഏതാ? വൈ ത്രീ സിക്സ്റ്റി ഫോർ എന്ന് കൊടുത്തേ, യെല്ലോയിൻ്റെ വൈ ഇനി കൊടുത്തേ മൂന്ന് ആറ് നാല് എന്ന് കൊടുത്തേ, കൊടുത്തോ? വൈ ത്രീ സിക്സ് ഫോർ എന്ന് കൊടുക്കുക, വൈ മുന്നൂറ്റി അറുപത്തിനാല് എന്ന് കൊടുത്തോ. ഇനി അപ്ലൈ കൊടുത്ത് അപ്ലൈ കൊടുത്തേ, അപ്ലൈ റൈറ്റ്. വൈ മുന്നൂറ്റി അറുപത്തിനാല് എന്ന് കൊടുക്കുക, അത് അപ്ലൈ കൊടുക്കുക. അപ്ലൈ ആവുന്ന സമയത്ത് കണ്ടായിരുന്നു ഒരു മൈനസ് സൈൻ വന്ന കണ്ടോ, മുന്നൂറ് രൂപ കുറഞ്ഞ കണ്ടോ, ആയിരത്തി നാനൂറ്റി അറുപത്തിനാല്. Y three sixty four Y മുന്നൂറ്റി അറുപത്തിനാല് എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുക്കുക, അപ്ലൈ കൊടുക്കുക. അത് അപ്ലൈ ആയതിന് തെളിവായിട്ട് ഒരു മൈനസ് സൈൻ വരും, മുന്നൂറ് രൂപ കുറയും, ആയിരത്തി നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്ക് തൊണ്ണൂറ് മണിക്കൂർ ലൈവ് ആൻഡ് റെക്കോർഡിംഗ് സെഷൻ ക്ലാസ്സുകൾ. ക്ലാസ് കൃത്യമായി സിലബസ് ഓറിയൻറ്റഡ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ tenth പ്രിലിംസിൻ്റെ അതേ സിലബസിൽ നാൽപ്പത്തഞ്ച് ദിവസം ക്ലാസ്, തൊണ്ണൂറ് മണിക്കൂർ, ഒരു ദിവസം രണ്ട് മണിക്കൂർ ക്ലാസ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അഡീഷണൽ മോക്ക് ടെസ്റ്റും റിവിഷൻ ക്ലാസ്സുകളും നൂറ്റി എഴുപത്തെട്ട് റിവിഷൻ ടെസ്റ്റ് ഉണ്ട്. ഞാനവിടെ നേരത്തെ കാണിച്ചായിരുന്നല്ലോ, നൂറ്റി എഴുപത്തി എട്ട് ടെസ്റ്റാണ് മോക്ക് ടെസ്റ്റ്, നൂറ്റി എഴുപത്തി എട്ടാണ്. എത്രമാത്രം മോക്ക് ടെസ്റ്റ് എഴുതുമോ അത്രമാത്രം നമ്മൾ സേഫാണ്. സിലബസ് ഓറിയൻറ്റഡായിട്ട് നൂറ്റി എഴുപത്തെട്ട് മോക്ക് ടെസ്റ്റ് ഉണ്ട്. തൊണ്ണൂറ് മണിക്കൂർ ക്ലാസ്, നാൽപ്പത്തഞ്ച് ദിവസം. അപ്പോഴേക്കിതാ ഇങ്ങ് എത്തും പരീക്ഷയുടെ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, എഴുപത്തി എട്ട് എഴുപത്തൊമ്പത് ദിവസം ഇട്ട് പ്ലാൻ ചെയ്യുക. ഓക്കെ അല്ലേ? അല്ല ഡിസംബർ ഇട്ട് പ്ലാൻ ചെയ്യരുത്, ഒക്ടോബർ ഇട്ട് പ്ലാൻ ചെയ്യുക. മനസ്സിലാവുന്നുണ്ടോ ഏവർക്കും? ശരി. അപ്പോൾ കൃത്യമായി ഇങ്ങനെ നിങ്ങൾക്കൊന്ന് പ്ലാൻ ചെയ്യാം. ഡിസ്കൗണ്ട് കോഡ് മറക്കണ്ട, വൈ ത്രീ സിക്സ്റ്റി ഫോർ കൊടുത്ത് അപ്ലൈ കൊടുക്കുക. അത് അപ്ലൈ ചെയ്യുന്ന തെളിവായിട്ട് മൈനസ് സൈൻ വന്ന് മുന്നൂറ് കുറഞ്ഞിട്ട് ആയിരത്തി നാനൂറ്റി അറുപത്തിനാല്. ഓക്കെ അല്ലേ? അപ്പോൾ ഇരുപത്തഞ്ചാം തീയതിയാണ്. അപ്പോൾ അതുവരെ കൊണ്ടുപോകാൻ, അതുവരെ നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ നീട്ടിക്കൊണ്ട് പോകണ്ട. പകരം ആത്മാർത്ഥമായിട്ടും സീരിയസ് ആയും പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇന്നോ അല്ലെങ്കിൽ നാളെയോ അല്ലെങ്കിൽ ഇപ്പോഴോ കൃത്യമായി അഡ്മിഷൻ എടുത്ത് ഇരുപത്തഞ്ചാം തീയതി ബാച്ചിലേക്ക് വെയിറ്റ് ചെയ്യുക.
ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും യൂട്യൂബ് ക്ലാസ് കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഫർദർ അപ്ഡേഷൻസ് എല്ലാ ദിവസവും കൃത്യമായി ഇതുപോലൊരു സെഷൻ കവർ ചെയ്യും കേട്ടോ. ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർമാരുണ്ട്, ഇന്ത്യൻ പ്രസിഡൻ്റ് ഉണ്ട്, അങ്ങനെ ആ സിലബസിലുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് കവർ ചെയ്യാം യൂട്യൂബിൽ. ഇനി ആഴ്ചയോറും അതിൻ്റെ ഒരു കൃത്യമായ മോക്ക് ടെസ്റ്റും യൂട്യൂബിൽ കൃത്യമായിട്ടുണ്ടാകും കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഈ ഒരു നമ്മൾ അഞ്ച് ദിവസം പഠിക്കില്ലേ, അപ്പം രാജേന്ദ്ര പ്രസാദിനെ പഠിക്കും, ഇനി വരുന്ന ദിവസങ്ങളിൽ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദിനെ പഠിക്കും, എസ് രാധാകൃഷ്ണനെ പഠിക്കും, അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയെ പഠിക്കും. ഇങ്ങനെ ഓരോ പ്രൈം മിനിസ്റ്റർമാരും പ്രസിഡന്റും കവർ ചെയ്യും. സയൻസുമായി ബന്ധപ്പെട്ട ഇങ്ങനെ ഓരോ സെഷൻ, സയൻസുമായി ബന്ധപ്പെട്ട സെഷൻ, മാത്സ് എല്ലാം ഒരു അഞ്ച് ദിവസം ക്ലാസ് കൊടുത്തിട്ട് ശനി ഞായറും കൃത്യമായിട്ട് യൂട്യൂബിൽ തന്നെ റിവിഷൻ ഉണ്ടാകും. റിവിഷൻ ഒന്നെങ്കിൽ ടോപ്പിക് വൈസ് ആയിരിക്കും, അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു മോക്ക് ടെസ്റ്റ് അല്ലെങ്കിൽ ഒരു ഒരു ക്വസ്റ്റ്യൻ, ഒരു ആൻസർ, ക്വസ്റ്റ്യൻ ആൻസർ ഫോർമാറ്റിലായിരിക്കും. അപ്പോൾ എങ്ങനെയായാലും നിങ്ങൾ ബാച്ചിൽ ജോയിൻ ചെയ്താലും ഇല്ലെങ്കിലും ശരി, കൃത്യമായിട്ട് ഇന്ന് മുതലെങ്കിലും ഈ വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലായെങ്കിൽ ഇന്ന് മുതലെങ്കിലും ഒരു എഴുപത്തി ഒൻപത് ദിവസത്തെ പ്രിപ്പറേഷൻ ഹാർഡ് വർക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ടെൻത്ത് പ്രിലിംസിൽ ഒരു പോസ്റ്റ് നിങ്ങളുടെ കയ്യിലിരിക്കും. കാരണം മെയിൻസ് ഓരോരുത്തർക്കും സെപ്പറേറ്റാണ്. സെക്രട്ടേറിയറ്റ് ഒ എ വേറെ, ഹയർ സെക്കൻഡറി ലാബ് അസിസ്റ്റൻറ്റ് വേറെ, ഓരോന്നിനും ഓരോ മെയിൻസാണ്. ഓക്കെ അല്ലേ? അപ്പോൾ കൃത്യമായിട്ട് പ്രിപ്പറേഷൻ തുടങ്ങിക്കോ. വേറെ എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങളോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ കൃത്യമായി റിപ്ലൈ കൊണ്ടുവരാം. അതുപോലെ Adda two four seven മലയാളത്തിൻ്റെ ആപ്പുകൾ അവൈലബിൾ ആണ്. അതുവഴിയും ക്ലാസ്സുകൾ കാണാനും കഴിയും, പർച്ചേസ് ചെയ്യാനും കഴിയും കോഴ്സുകൾ. പക്ഷേ അവിടെയും കൊടുക്കേണ്ട കോഡ് ഏതാ? ഡിസ്കൗണ്ട് കോഡ്. ആപ്പ് വഴി നിങ്ങൾ കോഡ് വാങ്ങി കോഴ്സ് വാങ്ങിയാലും കൊടുക്കുന്ന ഡിസ്കൗണ്ട് കോഡ് ഇതാണ് Y three sixty four. Okay അല്ലേ? അപ്പോൾ.